SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Erumapetty ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന പൊതു ഇടങ്ങളിൽ സൗജന്യ കെ ഫോൺ വൈഫൈ പദ്ധതിക്ക് തുടക്കമായി. erumapetty ഗ്രാമീണ വായനശാലയിൽ നടന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, അംഗങ്ങളായ M K Jose, M C Aiju, E S Suresh, N P Ajayan, Swapna Pradeep, Sudheesh Parambil, K B Babita, Kunnamkulam taluk library council president N B Biju, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ സി ഫ്രാൻസിസ് മാസ്റ്റർ, വായനശാല president K M Ashraf, implement officer K A Sujini എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിലിംഗ് അഫിലിയേറ്റ് ചെയ്ത ഗ്രന്ഥശാലകളിലാണ് ഒന്നാം ഘട്ടമെന്ന നിലയിൽ വൈഫൈ സ്ഥാപിക്കുന്നത്. തുടർന്ന് പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികൾ, സ്കൂളുകൾ, പ്രധാന സെന്ററുകൾ, സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ കൂടി വൈഫൈ സൗകര്യം ലഭ്യമാകും. വായനശാലകളിൽ നൽകുന്ന വൈഫൈ കണക്ഷൻ പ്രയോജനപ്പെടുത്തി ലൈബ്രറേറിയന്മാർക്ക് പ്രത്യേക പരിശീലനം കൊടുത്ത് ജനസേവന കേന്ദ്രങ്ങളാക്കി ഈ ഇടങ്ങളെ മാറ്റും. CCTVയുടെ erumapetty, മങ്ങാട് ഫ്രാഞ്ചൈസികളാണ് കെ ഫോൺ കണക്ഷൻ നൽകുന്നത്. News bureau, Erumapetty.